ശിഷ്യന്മാർ തനിയെയാണ് വള്ളത്തിൽ അക്കരയ്ക്ക് പോകുന്നത്. യേശു ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലായിരിക്കുന്നു. അപ്പോൾ വലിയ ഒരു കൊടുങ്കാറ്റുണ്ടാകുകയും വഞ്ചി ആഞ്ഞു ഉലയുകയും ചെയ്തു. രാത്രിയുടെ നാലാം യാമത്തിൽ യേശു വെള്ളത്തിന് മീതെ നടന്ന് ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് വരുന്നു. അവർ വിചാരിച്ചു ഭൂതമായിരിക്കും. അവർ കരയാൻ തുടങ്ങി. യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ്. യേശു ആണെന്നറിഞ്ഞപ്പോൾ പത്രോസ് പറയുന്ന ഇപ്രകാരമാണ്, കർത്താവെ, അങ്ങാണെങ്കിൽ എന്നെയും കൂടി നടക്കാൻ അനുവദിക്കണമേ. യേശു പറഞ്ഞു, വരിക. വലിയ ഒരു തിരമാല ഉണ്ടാകുന്നു. തിരമാലയെ കണ്ട് പത്രോസ് ഭയക്കുകയാണ്. ഭയം ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ പത്രോസ് താഴാൻ തുടങ്ങി വെള്ളത്തിലേക്ക്. കർത്താവെ രക്ഷിക്കണമേ, പത്രോസ് കരയുക. യേശു പറയുന്നു, അല്പവിശ്വാസി, നീ എന്തിനു ഭയപ്പെട്ടു? യേശു നടന്ന് അവൻ്റെ കൈക്ക് പിടിച്ചു ഉയർത്തി. യേശു മുന്നിലുണ്ട്, കർത്താവ് മുന്നിലുണ്ട്. സർവശക്തനായ ദൈവത്തെ കാണാതെ ഉയർന്നു വരുന്ന തിരമാലയിലേക്കാണ് പത്രോസ് നോക്കിയത്. അതുകൊണ്ടാണ് അവൻ ഭയപ്പെട്ടത്. യേശു നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. ജീവിതത്തിൽ കടന്നു വരുന്ന തിരമാലകളും കാറ്റും കോളും ഭയപ്പെടേണ്ട. യേശു കൂടെയുണ്ട്. യേശു കൈക്ക് പിടിച്ച് ഉയർത്തും. അവൻ സർവശക്തനായ ദൈവമാണ്. വിശ്വസിക്കാം, നമ്മുടെ ദൈവത്തിൽ യേശുവിൽ വിശ്വസിക്കാം, ആഴമായി വിശ്വസിക്കാം. ആമേൻ.